ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചെറിയ സ്പേസുകളിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു വാഹനം പെട്ടെന്ന് തിരിച്ചെടുക്കാം. നിങ്ങൾ ഇവിടെ നോക്കുക, എൻ്റെ വണ്ടിയുടെ തൊട്ടു മുന്നിലായിട്ട് മറ്റൊരു വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ വണ്ടിയായിട്ട് നമ്മുടെ വണ്ടിക്കുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത് ചെറിയൊരു സ്പേസ് മാത്രമാണ്. ഒപ്പം തന്നെ നമുക്ക് വണ്ടിയുടെ ബാക്ക് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇവിടെ ഒരു ഒബ്ജക്റ്റ് കാണാം, ഒരു പോസ്റ്റ്. അപ്പം നമ്മുടെ വണ്ടിയുടെ തൊട്ട് പുറകിലായിട്ട് നമുക്കൊരു പോസ്റ്റും കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ പോസ്റ്റുമായിട്ട് നമ്മുടെ വണ്ടിയുടെ സ്പേസ് എന്ന് പറയുന്നത് ചെറിയൊരു സ്പേസുമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ വണ്ടി ഇവിടുന്ന് ഇത്തരത്തിലുള്ള ഒരു വില്ലേജ് റോഡിലേക്ക് എടുക്കുന്ന സമയത്ത് എപ്പോഴും വാഹനങ്ങൾ വരുന്ന ഒരു മെയിൻ റോഡ് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള റോഡിലേക്ക് നമ്മുടെ വണ്ടി എടുക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് മുന്നിലുള്ള വാഹനത്തെയും പിന്നിലുള്ള ഒബ്ജക്റ്റുകളെയും തട്ടാതെ നമുക്കൊരു വാഹനം ഏറ്റവും മികച്ച രീതിയിൽ ബാക്ക് സൈഡിലേക്ക് എടുക്കാനായിട്ട് കഴിയണം. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് റോഡിൽ അത്യാവശ്യം ഓടിക്കാൻ അറിയാം, വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് അറിയാം. പക്ഷേങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി നമ്മുടെ വാഹനം ഇതുപോലെ പാർക്ക് ചെയ്യുന്നു. പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ മുന്നിലും പിന്നിലുമായിട്ട് മറ്റ് രണ്ട് വാഹനങ്ങൾ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ വാഹനം വന്ന് എടുത്ത് തിരിച്ചെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്കിതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. മനസ്സിലായോ? അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക്, വാഹനം പഠിക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇവിടെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് എങ്ങനെ വാഹനം തിരിച്ചെടുക്കുക എന്നുള്ളതല്ല, എങ്ങനെ വാഹനം മുന്നിലും പിന്നിലുമുള്ള ഒബ്ജക്റ്റുകളെ തട്ടാതെ വളരെ ഈസി ആയിട്ട് തിരിച്ചെടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തിരിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ കൃത്യമായിട്ട് നമുക്ക് ബാലൻസ് ചെയ്യണം. പെട്ടെന്ന് നിർത്തണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തണം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നമുക്ക് വന്ന് വാഹനത്തെ ഓഫാക്കാതെ പതുക്കെ പതുക്കെ നീക്കാനായിട്ടുള്ളൊരു കാര്യം നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ അതിനൊപ്പം കറക്റ്റായിട്ടുള്ള സ്റ്റിയറിംഗ് കൺട്രോളും കൂടെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ മുന്നിലൊരു വണ്ടി അല്ലെങ്കിൽ പിന്നിലൊരു ഒബ്ജക്റ്റ് ഉള്ളപ്പോൾ നമ്മുടെ ഒരു വാഹനം ഈസി ആയിട്ട് റോഡിലേക്ക് തിരിച്ചെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടന്റ് ചെയ്യുന്നത് വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് വേണ്ടിയാണ്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ പല ആൾക്കാർക്കും വാഹനം എടുത്തു പോകാനായിട്ട് കഴിയത്തില്ല. കാരണം മുന്നിൽ കിടക്കുന്ന വാഹനം ഓടിക്കുന്ന ആൾ വന്ന് വണ്ടി മാറ്റിയാലേ പിന്നെ വാഹനം എടുക്കാൻ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം നമുക്ക് അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനെ വളരെ ഈസി ആയിട്ട് തന്നെ ഓവർകം ചെയ്യാനായിട്ട് കഴിയും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നോക്കുക, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് മുന്നിൽ കിടക്കുന്ന വാഹനവുമായിട്ട് നമ്മുടെ വണ്ടി ഒരുപാട് ചേർന്നാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടനെ നമ്മൾ ഇവിടുന്ന് വാഹനത്തെ ഇടത്തെ സൈഡിലേക്ക് തിരിച്ച് റോഡിലേക്ക് ഇറക്കാനായിട്ട് ശ്രമിക്കരുത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വാഹനം പരമാവധി മുന്നിൽ കിടക്കുന്ന വണ്ടിയുമായിട്ട് ഒരു സ്പേസ് ഇടാനായിട്ട് ശ്രമിക്കണം. അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ബൈക്കിലുള്ള ഒബ്ജക്റ്റിനോട് ചേരുക എന്നുള്ളതാണ്. ഇപ്പോൾ ബൈക്കിൽ പോസ്റ്റാണുള്ളത്. അപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നേരെ ബാക്ക് സൈഡിലേക്ക് എടുക്കുകയാണ്. ഈ ബാക്ക് സൈഡ് എടുക്കുന്ന സമയത്ത് centre mirror, right mirror, left mirror പ്രോപ്പറായിട്ട് ഞാൻ നോക്കുന്നു. ഒപ്പം ഞാനിവിടെ ക്ലച്ചും ബ്രേക്കും ആക്സലറേഷനും കൺട്രോൾ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ആദ്യം ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിൽ വരുന്നു. വണ്ടിയെ നീക്കുന്നില്ല, പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. ഈ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം മുന്നോട്ടോ പിന്നോട്ടോ നീങ്ങാത്ത ദേ ഇതുപോലെ നമുക്ക് നിർത്താനായിട്ട് കഴിയും. ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൽ വണ്ടിയെ നിർത്താൻ പഠിക്കണം. ഓക്കെ, ഇപ്പം ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇത് പൂർണ്ണമായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ കറക്റ്റായിട്ട് മുന്നിലേക്കും പിന്നിലേക്കും പോകാതെ നിൽക്കുകയാണ്. റിവേഴ്സ് ഗിയറും കറക്റ്റായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കും. അയക്കുന്ന സമയത്ത് സെൻറ്റർ മിറർ നോക്കും. ഒപ്പം തന്നെ തിരിഞ്ഞിങ്ങനെ ഒരു നോട്ടം കൂടെ വരണം. കാരണം ബാക്ക് സൈഡിലുള്ള വണ്ടിയെ അല്ലെങ്കിൽ ഒബ്ജക്റ്റിനെ തട്ടാൻ പാടില്ല. നിങ്ങൾ നോക്കി, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ കാലയക്കാണ്, സ്റ്റിയറിംഗ് നേരെയാണ്, ടയർ നേരെയാണ്. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ കാലയക്കുന്നു. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. ദേ മെല്ലെ കാലയച്ച് ദേ വണ്ടി നേരെ ബാക്കിലേക്ക് ഞാൻ എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് മെല്ലെ വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലുള്ള ഒബ്ജക്റ്റിനോട് ഏകദേശം അടുത്ത് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തി. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബാക്കിലുള്ള ഒബ്ജക്റ്റിനെ തട്ടാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ബാക്കിൽ കാണുന്ന ആ പോസ്റ്റ്, ആ പോസ്റ്റുമായിട്ട് നമുക്കൊരു ഏകദേശം ഈ രീതിയിൽ ഒരു ഇത്ര അകലം നമുക്കിടാനായിട്ട് കഴിയണം. അത് നമുക്ക് ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡിൽ കിടക്കുന്ന വണ്ടിയുമായിട്ട് അല്ലെങ്കിൽ പോസ്റ്റുമായിട്ട് ഒരു അകലം കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങളുടെ നോട്ടത്തിൽ വരുത്തുക. അത്രയും ചെയ്താൽ മതി. ഒരുപാട് ബൈക്കിലേക്ക് അടുപ്പിക്കാനായിട്ട് ശ്രമിക്കേണ്ട. ഒരുപാട് ബൈക്കിലേക്ക് അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് judgement കിട്ടത്തില്ല. ഒരു പക്ഷെങ്കിൽ വണ്ടി ബാക്ക് സൈഡിലുള്ള വാഹനത്തെ തട്ടാനായിട്ടുള്ളൊരു സാധ്യത കൃത്യമായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് ഒരുപാട് ബൈക്കിലേക്ക് അടുപ്പിക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാഹനം ഒരുപാട് ബൈക്കിലേക്ക് അടുപ്പിക്കാതിരിക്കുക. ഇപ്പം നമ്മൾ ബാക്ക് സൈഡിൽ ചെറിയൊരു സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് വാഹനം മുന്നോട്ട് തിരിച്ചിറങ്ങണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുക. എന്നിട്ട് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കണം. നിങ്ങൾ നോക്കിയേ, ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ടും തിരിച്ച് ലോക്ക് ചെയ്യുന്നു. ഇനി അടുത്ത ചെയ്യാൻ പോകുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് ആദ്യം വരികയാണ്. വണ്ടിയെ നീക്കരുത്, പ്രോപ്പറായിട്ടുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് നിങ്ങൾ നോക്കിയപ്പോൾ വന്നു. ഇനി ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് മെല്ലെ ക്ലച്ച് അയച്ചുകൊണ്ട്, അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചുകൊണ്ട് ലൈറ്റ് ആക്സിലറേഷൻ കൊടുത്തിട്ട് ദേ വണ്ടി മെല്ലെ മുന്നോട്ട് എടുക്കുകയാണ്. ഈ സമയം ലെഫ്റ്റ് മിററും നോക്കണതിന് കാരണം അതുപോലെ സെൻറ്റർ മിററും നോക്കണം. പുറകിൽ നിന്ന് വണ്ടികൾ വല്ലതും വരുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് നിർബന്ധമായിട്ട് അത് ശ്രദ്ധിക്കണം. തിരിച്ചെടുക്കുമ്പോൾ വിട്ടുപോകരുത്. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി നേരെ മുന്നിലേക്ക് എടുത്തു. എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടിയുടെ മുൻവശം മുന്നിൽ കിടക്കുന്ന വണ്ടിയെ തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ആ സാധ്യത നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം. ദേ വണ്ടിയുടെ ഫ്രണ്ട് ബോണറ്റ് ദേ ആ മുന്നിൽ കിടക്കുന്ന വണ്ടിയുടെ ആ ഒരു ഭാഗത്തേക്ക് തന്നെയാണ് ചേർന്ന് നിൽക്കുന്നത്. ഇറങ്ങിപ്പോകാനായിട്ടുള്ള സ്പേസ് ഇല്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് തിരിഞ്ഞാണ് നമ്മൾ ഇറങ്ങാൻ ശ്രമിച്ചത്. ഈ സ്റ്റിയറിംഗ് വീല് പൂർണ്ണമായിട്ടും റൈറ്റ് സൈഡിലേക്ക് ഒടിച്ചു കൊടുക്കുക. അതായത് വലത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ടും ഒടിച്ചു കൊടുക്കുക. ഇതേ ഇതുപോലെ പൂർണ്ണമായിട്ടും വലത്തെ സൈഡിലേക്ക് ഒടിച്ച് പിടിക്കുന്നു. ഇനി അടുത്ത ചെയ്യുന്നത് റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് ഇടണം. എന്നിട്ട് വണ്ടി വീണ്ടും ബാക്കിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എടുത്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിന് മുൻവശം ഇതേ റോഡിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മാറിക്കിട്ടും. ഒപ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ഒരു കാരണവശാലും പുറകിലുള്ള വണ്ടിയെ തട്ടത്തില്ല. മനസ്സിലായോ? അപ്പം നമുക്ക് മുന്നിലേക്ക് വന്നൊരു സ്പേസുമായി. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക, റൈറ്റ് മിറർ നോക്കുക, ലെഫ്റ്റ് മിറർ നോക്കുക, സെൻറ്റർ മിറർ നോക്കുക. അതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. എന്നിട്ട് നമ്മളിവിടെ ബാക്ക് എടുക്കുന്ന സമയത്ത് ഇനി നോക്കേണ്ടത് ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിലുള്ള ഒബ്ജക്റ്റ് തട്ടുമോ അറിയാനായിട്ട് ഞാൻ മെല്ലെ നോക്കിയിട്ട് വണ്ടി ബാക്കിലേക്ക് എടുക്കുകയാണ്. അപ്പം എൻ്റെ വണ്ടിയുടെ വലത്തെ സൈഡ്, എൻ്റെ വണ്ടിയുടെ ഇടത്തെ സൈഡിന് ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. ഇനി വലത്തെ സൈഡിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നറിയാൻ റൈറ്റ് മിററിലൂടെ കൂടെ നോക്കിയിട്ട് വണ്ടി നേരെ ബാക്കിലേക്ക് ഞാനിത് എടുത്തു. കണ്ടോ, നേരെ ബാക്കിലേക്ക് എടുത്തു. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഈ മുന്നിൽ കിടക്കുന്ന വണ്ടിയുമായിട്ട് എനിക്ക് സ്പേസുമായി. ഇനി ഞാൻ അടുത്ത ചെയ്യാൻ പോകുന്ന രീതി എന്ന് പറയുന്നത്, ഇവിടുന്ന് ഞാൻ പൂർണ്ണമായിട്ട് വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു പിടിച്ചേക്കാണ്. ഇവിടുന്ന് ഒരു ഒന്നര റൗണ്ട് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കണം. അതായത് ആദ്യം ഒരു അര റൗണ്ട് പിടിക്കുന്നു, വീണ്ടും ഞാനിത് ഒരു റൗണ്ടും കൂടെ പിടിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയായിട്ടുണ്ട്. ഇനി കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? ആദ്യം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. എന്നിട്ട് മെയിൻ റോഡിൽ നിന്ന് മറ്റു വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കണം. പുറകിൽ നിന്ന് മറ്റു വണ്ടികൾ വരുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക. എന്നിട്ട് ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തോണ്ട് മെല്ലെ മുന്നോട്ട് എടു എടുക്കുക. റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആക്സിലറേഷൻ അയക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ നോക്കിയേ, ഇപ്പം നോക്കുക, മറ്റു വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത്തിരി റൈറ്റ് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ സ്റ്റിയറിംഗ്, എന്നിട്ട് നമുക്ക് ഇത്തിരി ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ഇത്തിരി ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചു കൊടുത്ത് ലെഫ്റ്റ് മിറർ നോക്കുക. ഒപ്പം തന്നെ റൈറ്റും റൈറ്റ് സൈഡും നോക്കിക്കൊണ്ട് വണ്ടിയുടെ ഫ്രണ്ട് റൈറ്റ് സൈഡും കൂടെ നോക്കിക്കൊണ്ട് വാഹനം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് വന്ന് ദേ ഇതുപോലെ പതുക്കെ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് തന്നെ വാഹനത്തെ എടുത്തുകൊണ്ട് വരാനായിട്ട് സാധിക്കും. ഇത് ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വളരെ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പതിവ് പോലെ ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. താമസിക്കാതെ യൂട്യൂബിലൊരു ലൈവ് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ടൈമും കാര്യങ്ങളും പറയുന്നതാണ്. അപ്പം താല്പര്യമുള്ളവരെല്ലാവരും തന്നെ വരിക, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കുക. തീർച്ചയായിട്ടും അതിനുള്ള മറുപടികൾ ലൈവിൽ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. Okay, bye.